ഹായ് ഹലോ. സാധാരണ എല്ലാവർക്കും 4 മണി കാപ്പിയുടെ കൂടെ എന്തെങ്കിലും എണ്ണപ്പലഹാരങ്ങളൊക്കെ പ്രത്യേക ഒരു ഇഷ്ടമാണ്. പക്ഷെങ്കിൽ കൂടുതലായിട്ട് എണ്ണയുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും പലരും അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുകയാണ്. അപ്പൊ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് സമോസ എന്ന് പറയുന്നത്. അത് കൂടുതൽ എണ്ണ കുടിക്കുക എന്ന് പറയും. എണ്ണയ്ക്കകത്ത് നമ്മൾ വറുത്തെടുക്കുമ്പോൾ ആ രീതിയിലാകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒട്ടും തന്നെ എണ്ണ ഉപയോഗിക്കാതെ എയർ ഫ്രയറിൽ നല്ല രീതിയിൽ സമോസ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുള്ളിൽ ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ആദ്യം തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. അതിലേക്ക് സവാള, ഞാൻ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിന്റെ അനുസരിച്ച് എടുക്കാവുന്നതാണ്. ചെറുതായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിക്ക് അനുസരിച്ചിടണം. ഞാൻ ഒരു പച്ചമുളക്, അല്പം വലിപ്പമുള്ള ഒരു പച്ചമുളകാണ് ഇട്ടേക്കുന്നത്. കുറച്ച് കറിവേപ്പില ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിൽ ചേർക്കേണ്ട വെജിറ്റബിൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം. ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, സാധാരണ ഗ്രീൻ പീസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് ഇതൊക്കെയാണ് ചേർക്കാറുള്ളത്. ഞാൻ ഗ്രീൻ പീസ് ചേർക്കുന്നില്ല, ഞാൻ ക്യാരറ്റും കിഴങ്ങും മാത്രമാണ് ചേർക്കാറുള്ളത്. അപ്പൊ ചെറുതായിട്ട് അരിഞ്ഞൊരു ക്യാരറ്റ് ചേർക്കുകയാണ്. ഇത് ഞാൻ ആവിക്ക് വെച്ച് വേവിക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ളതല്ല, പച്ചയായിട്ട് തന്നെ ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഈ ചൂടത്ത് തന്നെ ഒന്ന് ഇങ്ങനെ നമ്മൾ കുറച്ചു നേരം ഇളക്കി ഇളക്കി നിൽക്കാമെങ്കിൽ ഒന്ന് വഴന്ന് കിട്ടും. ആ രീതി വഴറ്റിയെടുക്കുന്നതിനാണ് എപ്പോഴും ടേസ്റ്റ് ഉള്ളത് കേട്ടോ. ഇത് പ്രത്യേകിച്ച് ഇത് ആവി വെച്ച് വേവിച്ച് ഇതുപോലെ പീസാക്കി എടുക്കുന്നതിലും ടേസ്റ്റ് അതിനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ ഇങ്ങനെ പച്ചയായിട്ട് തന്നെ ഇങ്ങനെ ഇളക്കി വഴറ്റി വഴറ്റി അത് ഒന്ന് വേവിച്ചെടുക്കാറുള്ളൂ. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കണം, ആവിക്കിരുന്ന് ഒന്ന് ചെറുതായിട്ട് വെന്ത് കിട്ടുന്നതിന് വേണ്ടി. ഇതിപ്പോ നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കളറൊക്കെ മാറി നല്ല രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന പൊട്ടറ്റോ ആണ്, ഉരുളക്കിഴങ്ങ്. ഇത് ഞാനൊന്ന് വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിനെ ഒന്നുകൂടി ഒന്ന് ആവിക്ക് വെച്ച് അടച്ചു വെക്കാം.
ഇനി ഇതിലേക്ക് വേണ്ട മസാലയാണ് ചേർക്കുന്നത്. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, കുറച്ച് ഗരം മസാല, കുറച്ച് ചാട്ട് മസാല. ചാട്ട് മസാല ചേർക്കുമ്പോൾ ചെറിയൊരു പുളിപ്പും ഒക്കെ കിട്ടും. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് സമോസയ്ക്ക് ചാട്ട് മസാല ചേർത്ത് കഴിയുമ്പോൾ. സമോസയുടെ ആ മിക്സ് ശരിയായിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പം നമ്മൾ സമോസ ഷീറ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പൊ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ആ മിക്സ് ചേർത്ത് സമോസ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് അത് മടക്കിയെടുക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ. ഇതിനുള്ളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മിക്സ് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ ഈ ഭാഗം കൊണ്ട് ഇതുപോലെ അടച്ചു വെക്കുക. ഇപ്പം മൈദയുടെ ബാറ്റർ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പൊട്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. അത് വെച്ച് വേണം നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാൻ. ഈ ഭാഗത്തൂടെ ഇതുപോലെ തേച്ചു കൊടുക്കുക. ഇതുപോലെ ഇരിക്കും. ഇപ്പൊ നമ്മൾ അതിനുള്ളിൽ വെച്ചിരിക്കുന്ന മസാലയൊന്നും പോകുകയില്ല. കാര്യം സൈഡ് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ഇതുപോലെ ചെയ്തെടുക്കാം. ഇപ്പൊ ഇതേപോലെ 5 സമോസ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളിത് ഓയിലിട്ട് വറുത്തെടുക്കുകയല്ല, എയർ ഫ്രയറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എയർ ഫ്രയറിന്റെ ട്രേയിൽ അല്പം ഓയിലൊന്ന് തടവി കൊടുക്കാം. ഇല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചാലും മതി. ഞാൻ പക്ഷേ അല്പം ഓയിലാണ്, വെളിച്ചെണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് സമോസ ഓരോന്നായിട്ട് എടുത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ഓണാക്കാം. അപ്പം ഞാനിത് ചെയ്യുന്ന 180 ഡിഗ്രി ചൂടിൽ ഒരു 15 മിനിറ്റാണ് വെക്കുന്നത്. ഒരു 10 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും ആവുമ്പോഴത്തേനും നമുക്കതൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ അല്പം ഓയിലൂടെ നിങ്ങൾ അതിന് മുകളിലായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, വേണമെങ്കിൽ മാത്രം മതി. അപ്പം 180 ഡിഗ്രി 15 മിനിറ്റ് ഒന്ന് വെക്കാം. ഒരു 9 മിനിറ്റ് ആയപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുവാണ് കേട്ടോ. 180 ഡിഗ്രി എന്നുള്ള 185 ഡിഗ്രി ആയിട്ടുണ്ട്. സാരമില്ല, അത് ഞാൻ വെച്ചപ്പോൾ തെറ്റിപ്പോയതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതായിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല പരുവമായിട്ടുണ്ട്. പക്ഷെ അല്പം ഓയിൽ എന്തായാലും ഞാൻ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്നുകൂടി ഒന്ന് വെക്കുകയാണ്. 6 മിനിറ്റ് ഞാൻ വെക്കുന്നില്ല. ഒന്ന് ആ ഓയിലൊക്കെ ഒന്ന് പിടിച്ചു വരാനും മാത്രം ഒന്ന് വെച്ചിട്ട് നമുക്ക് എടുത്ത് നോക്കാം.
ഒരു 2 മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയായി എന്നുള്ളത്. മതി, ഇത്രയും മതി. ഇപ്പം കറക്റ്റ് പരുവമായിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഇത് 180 ഡിഗ്രി 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഒരു 5 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് എടുത്ത് അല്പം ഓയിൽ സ്പ്രേ ചെയ്യണമെങ്കിൽ ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് തിരിച്ചൊന്നിട്ടാൽ കുഴപ്പമില്ല. ഇല്ലെങ്കിലും സാരമില്ല, രണ്ടു വശം ഒരുപോലെ തന്നെ മൂത്തോളും. അങ്ങനെ ഒട്ടും എണ്ണ ഉപയോഗിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സമോസ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കൈവശം എയർ ഫ്രയർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇപ്പൊ ഇതുപോലെ വറുത്ത് പൊരിച്ച് കഴിക്കുന്ന സാധനങ്ങളൊക്കെ ഇഷ്ടമാണെന്ന് വരി നിങ്ങൾ ഇതുപോലെ ഒരു എയർ ഫ്രയർ വാങ്ങിച്ചു നോക്കുക. അധികം വിലയൊന്നും ആകുന്നില്ല, ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരി വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.